ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മുതുകലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് പതിച്ച് അപകടം. റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന വീടിന് മുകളിലേക്കാണ് കാർ പതിച്ചത്.
ആരക്കുഴ പണ്ടപ്പിള്ളി ലിങ്ക് റോഡിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ മുതുകല്ല് ഷാപ്പിന് സമീപമാണ് അപകടമുണ്ടായത്. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കോയമ്പത്തൂരിൽ നിന്നുള്ള അഞ്ചംഗ തീർത്ഥാടകർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രികർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ആരക്കുഴ ഭാഗത്തുനിന്ന് muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ച ശേഷം റോഡിന് താഴെ സ്ഥിതി ചെയ്യുന്ന വീടിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. മുതുകല്ല് കരിമലയിൽ സുരേഷിന്റെ വീടിന് മുകളിലേക്കാണ് കാർ പതിച്ചത്. കാർ പതിച്ചതിനെ തുടർന്ന് വീട് ഭാഗികമായും തകർന്നു. അപകടം നടക്കുമ്പോൾ സുരേഷും ഭാര്യ ലാലിയും വീടിന് പുറത്തായിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ വീടിന്റെ ഭിത്തികളും മേൽക്കൂരയും ഗൃഹോപകരണങ്ങളും തകർന്നതായി വീട്ടുടമസ്ഥർ പറഞ്ഞു.
നമുക്ക് ഭവിഷ്യത്ത് വരണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അയ്യപ്പന്മാർക്കൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങളുടെ കുടുംബം പോയി. ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വരെ എടുത്ത് കുടിക്കാനുള്ള നിവൃത്തിയില്ല. ഞങ്ങൾക്ക് അതിനുള്ള താഴ്മയായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞാനകത്തുണ്ടായില്ല, ഞങ്ങളെ രണ്ടുപേരും അകത്തുണ്ടായില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാൻ പറ്റി.
എന്തൊക്കെയാ നമുക്ക് പറ്റിയേക്കണ?
ഞങ്ങൾക്ക് മുറി ഫുള്ളും പോയി. ആ ഭിത്തിയും അലമാരി, ടി വി സകലതും പോയി. ഞങ്ങൾക്ക് ഇതെല്ലാം നഷ്ടപരിഹാരം കിട്ടിയേ തീരും, അല്ലാണ്ട് പറ്റില്ല.
അപകടത്തിൽ തകർന്ന വൈദ്യുത പോസ്റ്റും വീടിന്റെ മേൽക്കൂരയിലേക്ക് പതിച്ചിട്ടുണ്ട്. News desk Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.